സംസ്ഥാനത്ത് പതിനായിരത്തി രണ്ട് കുടുംബങ്ങൾ കൂടി ഭൂമിയുടെ അവകാശികളായതായി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. ജില്ലാതല പട്ടയമേളയുടെ ഉദ്ഘാടനം തിരുവല്ല വി ജി എം ഹാളിൽ ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായി.
എല്ലാവർക്കും ഭൂമി നൽകുവാനായി ആരംഭിച്ച പട്ടയ മിഷൻ സംസ്ഥാന ചരിത്രത്തിലെ നവാനുഭവമാണ്. നാലര വർഷ കാലയളവിനുള്ളിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കുടുംബങ്ങളെ ഭൂമിയുടെ ഉടമകളാക്കി. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ നാല് ലക്ഷത്തി പതിമൂവായിരം പട്ടയം വിതരണം ചെയ്തു. അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറി. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ തർക്കരഹിത ഭൂമിയുള്ള കേരളത്തെ സൃഷ്ടിക്കും. ലോകത്തിന് മാതൃകയാണ് ഡിജിറ്റൽ സർവേ. ആദ്യഘട്ടത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കി. സംസ്ഥാനത്ത് ഇരുപത്തിയേഴ് ലക്ഷം ഹെക്ടർ ഭൂമി ഉപഭോക്താക്കളാണ് ഉള്ളത്. ഇതിൽ എട്ടര ലക്ഷം ഹെക്ടർ ഭൂമി രണ്ടു വർഷം കൊണ്ട് അളന്ന് അറുപത്തി അഞ്ച് ലക്ഷം ലാൻഡ് പാഴ്സലുകളിലൂടെ അളവ് പൂർത്തിയാക്കി. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ എല്ലാ വില്ലേജുകളിലും ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ പരിഹരിക്കാൻ ഒരു സർവേയറും ഒരു ആർ ടി കെ റോവർ മെഷീനും അധികമായി നൽകും. ഭൂമിയുടെ കൃത്യത ആധികാരികമായി ഉറപ്പുവരുത്തുവാൻ കേന്ദ്രീകൃത ലാൻഡ് ഡേറ്റാ ബേസ് കേരളം രൂപീകരിക്കും. ഭൂമി സംബന്ധമായ എല്ലാ രേഖകളും ഓൺലൈനിൽ ലഭിക്കാൻ സെൻട്രലൈസ്ഡ് ഡേറ്റാ ബാങ്ക് രൂപീകരിച്ചു. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കുന്ന വില്ലേജുകളിൽ കാലതാമസമില്ലാതെ നടപ്പാക്കുന്ന കേന്ദ്രീകൃത ലാൻഡ് ഡേറ്റാ ബാങ്ക് പഞ്ചായത്ത്, വില്ലേജുകളിലെ കിയോസ്കുകളിലൂടെ ലളിതമായ രീതിയിൽ ഭൂമിയുടെ രേഖ ലഭ്യമാക്കും. ഇതിന്റെ ഭാഗമായുള്ള പൈലറ്റ് പ്രൊജക്ട് തൃശൂർ ജില്ലയിലാണ് നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. അർഹരായ ഭൂരഹിതർക്ക് പട്ടയം സമയബന്ധിതമായി നൽകുക എന്ന ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുത്തതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ആഹ് ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടുന്നത് മുപ്പത്തിയേഴ് പട്ടയങ്ങളാണ്. അതിന്റെ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ തിരിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്. തിരുവല്ലയിൽ എൽ എ പട്ടയം പതിമൂന്ന്, എൽ ടി ഒമ്പത്, മുനിസിപ്പൽ ആ, മുനിസിപ്പൽ ഇവിടെ ഇല്ല, ആകെ ഇരുപത്തിരണ്ട്. അതുപോലെ കോന്നിയിൽ എൽ എ ഒന്ന്, ആ, ആറന്മുളയിൽ ഒന്ന്, അടൂരിൽ പതിമൂന്ന്, ആകെ പതിനാല് എൽ എ പട്ടയങ്ങൾ ഉൾപ്പെടെ എൽ ടി ഒമ്പത് ഉൾപ്പെടെ മുപ്പത്തിയേഴ് പട്ടയങ്ങളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്.
തിരുവല്ലയിൽ നടന്ന ജില്ലാതല പട്ടയമേളയിൽ ഇരുപത്തിനാല് പട്ടയങ്ങൾ വിതരണം ചെയ്തു. കോന്നി, ആറന്മുള മണ്ഡലങ്ങളിൽ ഒന്ന് വീതവും തിരുവല്ലയിൽ പതിമൂന്ന് എൽ എ പട്ടയങ്ങളും ഒൻപത് എൽ ടി പട്ടയങ്ങളും വിതരണം ചെയ്തു. മല്ലപ്പള്ളി താലൂക്കിലെ കമലമ്മ, പെണ്ണമ്മ, അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെട്ട തിരുവല്ല താലൂക്കിലെ രമയമ്മ എന്നിവർക്ക് മന്ത്രി വീണ ജോർജ് പട്ടയം നൽകി. തിരുവല്ല, മല്ലപ്പള്ളി, കോന്നി, കോഴഞ്ചേരി താലൂക്കുകളിലെ പട്ടയ വിതരണം മാത്യു ടി തോമസ് എം എൽ എയും നിർവഹിച്ചു. തിരുവല്ല നഗരസഭാ chairperson Anu George, A D M B ജ്യോതി, ജനപ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvalla.